കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ മാച്ച് എടുക്കാൻ പോവാണ്. ഈ ഒരു സ്കോഡ് വെച്ചിട്ടുള്ള മാച്ചിൽ നമ്മൾ കളിക്കണത്. അപ്പോൾ ഫോമും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫോം ഔട്ടാണ് നമ്മളെ യമാല്. ഡെന്നിസിലും നെയ്മറൊക്കെ നല്ല ഫോമാണ്. നമ്മൾ നെയ്മറിന്റെ വിങ് കറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിങ്ങിലേക്ക് ആരെല്ലാം പറ്റുമോ? അപ്പോൾ പണിയാവും. നമുക്ക് ഇവിടേക്ക് ഫിലിപ്പ് ഫോഡന വിങ് കറക്കിയിട്ടുണ്ട്. അത് മതി. ഒപ്പോണിന്റെ സ്കോഡ് നോക്കുകയാണെങ്കിൽ ഇതാണ് ഒപ്പോണിന്റെ സ്കോഡ്. ബാസ്ക്യൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ video ആദ്യമായിട്ടൊക്കെ കണ്ടെങ്കിൽ video ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ video പറ്റി എന്തെങ്കിലും അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മാച്ച് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്.
Hello everybody and welcome to today's match.
പുറത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് ടച്ച് നമുക്കാണ്. കോയിക്കോവിച്ച്, മോഡ്രിച്ച്, ലൈറ്റ്, കാർലോസ്, നെയ്മറിന്റെ പാസ് മിസ്സായി. വീണ്ടും നെയ്മർ പിടിച്ചിട്ടുണ്ട്. നെയ്മർ ടു ഓവൺ ചെയ്യുന്നു, പക്ഷേ മിസ്സായി. വീണ്ടും നൂനോ മെൻഡസ്, foden. അപ്പോൾ അത് ത്രോ ആയി മാറിയിട്ടുണ്ട്. സ്നൈഡറിന് സ്നൈഡർ ടു ഇൻസാഗി. ഓഫ്, മോഡ്രിച്ചിന്റെ നല്ലൊരു ഷോട്ടായിരുന്നു. ക്രോസ് ബാറിനുള്ള കൂടെ പോയത്. വീണ്ടും മോഡ്രിച്ച്, കോയിക്കോവിച്ച്, നല്ലൊരു പാസ്, foden, ഫോഡനൊരു ക്രോസ്. അപ്പോൾ ഒരു സിമ്പിൾ ഹെഡറിലൂടെ നമ്മളെ മൈക്ലോനെ തോന്നുന്നുണ്ട് ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അതെ, മൈക്ലോനാണ്. വീണ്ടും ബാസ്റ്റി, മൈക്ലോവൻ, സ്റ്റോക്കോച്ച് നല്ലൊരു ബോൾ നെയ്മർ, പക്ഷേ മിസ്സായി. വലിയൊരു ത്രോ ആയിട്ടുണ്ട്.
മൈക്കിൾ ഓവനിലേക്കാണ്. ഓവൻ്റെ ക്രോസ് വൈഡായി, പക്ഷേ ഗോൾ കീപ്പറിൻ്റെ കൈകളിലേക്കാണ്. വീണ്ടും കോസ്റ്റക്കട്ട മുന്നിലേക്ക് വന്ന് ഹെഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഓവൻ. ഓ, നല്ല ടൈറ്റ് മാർക്ക് ചെയ്യുന്ന അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഷുവർ ഗോളാണ്, പക്ഷേ ടൈറ്റ് മാർക്കായി. വീണ്ടും ന്യൂനോ മെൻഡസ്, ബെക്കംബർ. ഓ, എംബാപ്പെ നല്ല റണ്ണാണ്. എംബാപ്പെ അടിക്കുമോ? ഓ, പോസ്റ്റ് തട്ടി നമ്മൾ കഴിച്ചിലായി അവിടെ. വീണ്ടും നെയ്മർ, നെയ്മറിനെ മിസ്സായി. വീണ്ടും നെയ്മർ ഓവറിലേക്ക് ഒരു പാസ് കൊടുത്തിട്ടുണ്ട്. ഓ, നമ്മൾ ഒരു പൊട്ടത്തരം കാട്ടി അവിടെ. പിന്നെ സ്നൈഡർ മിസ്സായി. എംബാപ്പയിലേക്ക് തന്നെ വീണ്ടും കൊടുക്കുമെന്ന് കരുതി അതുപോലെ തന്നെ നടന്നു. ലാസ്റ്റി അടിക്കുമോ? ജസ്റ്റ് ഒരു കഴിച്ചിലായി. വീണ്ടും മിസ്സായി. സ്നൈഡർ വീണ്ടും മിസ്സാണ്. നെയ്മർ, ഓവൻ, സ്നൈഡർ. ജോക്കോവിച്ചിൻ്റെ ഒരു ഫസ്റ്റ് ടൈം ഷോട്ടാണ്. ഗോൾ കീപ്പർ സേവ് ചെയ്തു. കാർലോസ്, foden നല്ലൊരു ഷോട്ടാണ്, പക്ഷേ അത് ഗോൾ കീപ്പർ സേവ് ചെയ്തു. എന്ത് ചെയ്യാനാ, ഗോൾ കീപ്പർ വന്ന സേവിങ് ആണ്. വീണ്ടും കാർലോസ്, foden, വീണ്ടും ഒരു ബോൾ മിസ്സായി. കാർലോസ്, നെയ്മർ മിസ്സായി. മിസ് പാസ്സാവാണ്. അപ്പോൾ ഒപ്പോണൻ്റ് ഒരു ഓഫ് സൈഡിൽ പെട്ടു എന്ന് തോന്നുന്നത്. ഓഫ് സൈഡാണ്. ഫസ്റ്റ് കട്ടിൻ്റെ ball മിസ്സായി.
2 added minutes has been indicated.
വീണ്ടും സലാ, ഏബൻ റോയ്, സലാ പിടിച്ചിട്ടുണ്ടത്. വീണ്ടും കാർലോസ്, വീണ്ടും കിമ്മിച്ച്. അങ്ങനെ ഹാഫ് ടൈമായി. ഒരു ഗോൾ നമ്മൾ മുന്നിലാണ്.
Modric, Rui Ruiz, Carlos, Mar, വീണ്ടും സ്നൈഡർ, മിസ്സായി. എംബാപ്പെ, foden, വീണ്ടും ഓ മിസ്സായി. എംബാപ്പെ എറിയുകയാണ്. വീണ്ടും ഫാബിയൻ റോയ്സ്, ബെക്കൻബോർ ലോങ് ക്ലിയറാണ്. മൈക്കിൾ ഓവൻ, പിന്നെ സ്നൈഡർ, ബോൾ മിസ്സായി. വിങ്ങിലേക്ക് പ്രതീക്ഷിച്ച ബോളാണ്. മെസ്സി, ഓ റാഷ്ഫോർഡിന് നല്ലൊരു പവർഫുൾ ഷോട്ടാണ്. അത് പൊളി സേവ് ഇല്ല, ഡയറക്റ്റ് പുറത്തേക്കാണ്. വീണ്ടും ഗോൾ കീപ്പർ ഡിഡ സ്റ്റോക്കോവിച്ച്,
The attendance for this match was 71,649.
വീണ്ടും post കിട്ട മുന്നിലേക്ക് വന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും foden, ഫോഡന് കിട്ടിയോ? foden രണ്ടാമത്തെ ക്രോസ്, രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യോ ഓവൻ. വീണ്ടും കാർലോസ് മിസ്സായി. മെസ്സി, മെസ്സി നമ്മൾ അടിക്കാനായിട്ടുള്ള ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഹെഡർ, വല്ലാത്തൊരു പാസ്സാണ്, പക്ഷേ മിസ്സായി. കാർലോസ്, ഓഫ് ജസ്റ്റ് ഔട്ടാണ് കഴിച്ചിലായില്ലേ. നൂനോ മെൻഡസ്, പണിയായി. ഗോൾ കീപ്പർ സുന്ദരമായിട്ട് പിടിച്ചിട്ടുണ്ട്. ഡിഡ സ്റ്റോക്കോവിച്ചാണ്. കാർലോസ്, നെയ്ഡർ, സ്റ്റോക്കോവിച്ചിന് നല്ലൊരു ബ്ലോക്കാണ് അവിടെ. ഓവൻ, അടിക്കാനായിരിക്കുന്നില്ല. ബെക്കൻബോർ, സ്നൈഡർ, ഓഫ്, ഓണിലൊരു ഷോട്ടാണ്, പക്ഷേ ഇത് ഗോൾ കീപ്പർ പിടിച്ചു. വീണ്ടും കാർലോസ്, സ്നൈഡർ, സ്റ്റോക്കോവിച്ച്, ഓഫ്, അടിക്കാനായിട്ടുള്ള Neymar, കൊണ്ട് അടിക്കാനായിട്ടുള്ള ഭയങ്കര പ്രസ്സിങ്ങാണ്.
There will be 1 minute added time.
അപ്പം നമ്മൾ ഒരു ഗോളിന് വിജയിച്ചിട്ടുണ്ട്. നമ്മളെ foden അസിസ്റ്റിലൂടെ മൈക്ലോവിൻ്റെ ഒരു ഗോളാണ്, ഒരു ഹെഡർ ഗോളാണ്. അപ്പോൾ video ഇത്രയുള്ളൂ.
Please turn your attention to the screen for information provided by the local police.
Video ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ Video പറ്റി എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.